Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ലൈവിൽ നടന്ന സംഭവം എന്ന് വെച്ചാൽ ജാസ്മിനും നോറയും ജയിലിലാണല്ലോ ഇന്ന്. അപ്പോൾ ഇന്ന് കിടക്കാൻ നേരത്ത് ജാസ്മിന് നമ്മുടെ ഗബ്രിയുടെ ടവൽ വേണം. അപ്പോൾ കുറച്ച് നേരത്തെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. gabri അവിടെ പൂജയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ലിവിങ് ഏരിയയിലിരുന്നിട്ട്. അപ്പോൾ jasmin ഗബ്രിയെ കാണാത്തതുകൊണ്ട് ചോദിക്കുന്നുണ്ട്, gabri എവിടെ? ഗബ്രിയുടെ അടുത്ത് ഋഷിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഗബ്രിയുടെ അടുത്ത് പറ എനിക്ക് ടവൽ വേണം. അപ്പോൾ ഋഷി പറഞ്ഞു ഞാൻ പോയി എടുത്തോണ്ട് വരാം. അപ്പോൾ പറഞ്ഞു നീ എടുത്തോണ്ട് വരണ്ട, അവൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് gabri അങ്ങോട്ട് വന്നത്. അത് റസ്മിൻ പറഞ്ഞിട്ടാണ് വന്നത്. കാരണം jasmin അവിടെ ഭയങ്കര ബഹളമായിരുന്നു, എല്ലാവരും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ജയിലിനകത്ത് കിടന്ന് ഭയങ്കര സംസാരമായിരുന്നു. അപ്പോൾ അതൊന്ന് നിർത്താൻ ചെന്ന് പറ എന്നും പറഞ്ഞിട്ട് റസ്മിൻ പറഞ്ഞയച്ചാണ്. അപ്പോൾ ചെന്നപ്പോഴാണ് നീ എവിടെയായിരുന്നു ഇത്ര നേരം, നീ ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അവൻ ചോദിച്ചു, gabri ചോദിച്ചു, നിനക്കെൻ്റെ ടവൽ വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ എത്ര നേരം കൊണ്ട് ചോദിക്കുകയാണ്, ഇതുവരെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ gabri പോയി എടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പോഴും അവിടെ നിന്ന് കൈയൊക്കെ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വരാത്തതിൽ ഇത്ര നേരം ഇങ്ങോട്ട് വരാത്തതിന് വിഷമമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ ജയിലിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ടവലും പിടിച്ചുകൊണ്ടാണ്, ഈ തലയ്ക്ക് വെച്ചുകൊണ്ടാണ് ഇന്ന് ഉറങ്ങാൻ പോകുന്നത് jasmin. എന്നിട്ട് കുറച്ച് നേരം gabri അവിടെ ചെന്ന് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം gabri അകത്തോട്ട് കയറിപ്പോയി കിടക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ നോറ അവിടെ അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, thank you.